ഒരു mohanlal ചിത്രം അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ആരാധകരുടെ നിന്നും പ്രേക്ഷകരുടെ നിന്നും കിട്ടുന്ന റിസപ്ഷൻ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അറിയാവുന്നതാണ്. അതുപോലെയാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. ഒരു പുതിയ സംവിധായകൻ, പുതിയ നിർമ്മാണ കമ്പനി എന്നിവയിലേക്ക് mohanlal എത്തിച്ചേർന്നപ്പോൾ ആരാധകർ ഡബിൾ ഹാപ്പി. ഭീകരമായ സ്വീകാര്യതയായിരുന്നു ആ ചിത്രത്തിന് ലഭിച്ചത്. mohanlal ശരിയായ ടൈമിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ശരിയായ രീതിയിൽ ചൂസ് ചെയ്യുന്നു എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ mohanlal ഇന്റെ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ വലിയ രീതിയിലാണ് പ്രശംസിക്കുന്നത്. ഇത് മറിച്ചായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പ്രിയദർശൻ സിനിമയോ ഒരു ഷാജി കൈലാസ് സിനിമയോ ഒക്കെ mohanlal തിരഞ്ഞെടുത്തിരുന്നു എങ്കിൽ പ്രേക്ഷകരുടെ നിന്നും ലഭിക്കുന്ന ഒരു സ്വീകാര്യത എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അടുത്തിടെ അങ്ങനെ ഒരു സ്വീകരണം കിട്ടിയത് അനൂപ് മേനോൻ mohanlal ചിത്രം പ്രഖ്യാപിച്ചപ്പോഴായിരുന്നു. ആർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ അനൂപ് മേനോൻ mohanlal ചിത്രം അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അതും മികച്ച രീതിയിൽ തന്നെ. mohanlal അതിന് വലിയ ടൈമും കൊടുത്തു. ഇങ്ങനെ ഒരു സ്വീകാര്യത നമ്മൾ കാണുമ്പോഴാണ് പ്രേക്ഷകരുടെ വികാരങ്ങൾ എങ്ങോട്ട് പോയി എന്നത്. കാരണം സീനിയർ സംവിധായകർ തന്നെ mohanlal ഇന് വലിയ വിജയങ്ങൾ സമ്മാനിക്കാത്തത് കൊണ്ട് തന്നെ അങ്ങനെ പറയുന്നത്. അവരുടെ അടുത്തിറങ്ങിയ mohanlal സിനിമകൾക്ക് വേണ്ട രീതിയിലുള്ള ശ്രദ്ധയും ലഭിച്ചില്ല, മികച്ച ഒരു സബ്ജക്റ്റ് ആയിരുന്നില്ല തെരഞ്ഞെടുപ്പുകൾ നടത്തിയത്. mohanlal ഉം അതിലേക്ക് വന്നുപെട്ടു. കൂടാതെ mohanlal ഇന്റെ സൗഹൃദം പലപ്പോഴും ചോദ്യം ചെയ്യാറുണ്ട് പ്രേക്ഷകർ. സൗഹൃദത്തിന്റെ പേരിൽ സിനിമകൾ ചെയ്യുമ്പോൾ mohanlal ഇന് പരാജയമാണ് ലഭിക്കാറുള്ളത് എന്ന രീതി. എന്നാൽ ഇവരൊക്കെ mohanlal ഇനെ വെച്ച് ഗംഭീര സിനിമകൾ തന്നെ ചെയ്ത് തിരിച്ചു വരണം എന്ന് തന്നെയാണ് ആഗ്രഹം. കഴിഞ്ഞ ദിവസം ഇതുപോലൊരു നെഗറ്റീവ് സ്പ്രെഡ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്നു. ഷാജി കൈലാസ് mohanlal ഇനൊപ്പം ഒരു ചിത്രം പങ്കുവച്ചപ്പോഴായിരുന്നു അങ്ങനെ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. കഴിഞ്ഞ ദിവസം mohanlal ഇനൊപ്പം ഷാജി കൈലാസ് ഉള്ള ഒരു പുതിയ ഫോട്ടോ വന്നത് മുതൽ കാണുന്ന ഒരു കാര്യം എന്തെന്നാൽ കുറെ പേർ ഷാജിയെ കൊച്ചാക്കിയും അതുപോലെ mohanlal ഇനെ കളിയാക്കിയും പോസ്റ്റുകളും കമന്റുകളും ഇടുന്നു. ഈ പറഞ്ഞവർ പലരും കൊടികെട്ടിയ mohanlal ഫാൻസ് ആണെന്ന് പറഞ്ഞ് അങ്ങേരുടെ പേരും വെച്ച് പോസ്റ്റും വീഡിയോയും ഒക്കെ ഇട്ട് ഫേസ്ബുക്കിൽ നിന്നും അടക്കം ക്യാഷ് ഉണ്ടാക്കുന്നവർ ആണെന്നത് വേറെ കാര്യം. അയാളായി mohanlal പടം ചെയ്യുമോ എന്നതാണ് ഈ കൂട്ടരുടെ ടെൻഷൻ. അത് ചെയ്താലും ചെയ്തില്ലേലും അത് നമ്മുടെ പ്രേക്ഷകരുടെ അവരുടെയും ലൈഫിൽ ഒരു മാറ്റവും ഉണ്ടാക്കാൻ പോകുന്നില്ല. ഇനി ആരുടെ ഒപ്പം അദ്ദേഹം പടം ചെയ്താലും നന്നായാൽ അത് വിജയിക്കുകയും മോശമായാൽ ഏത് കൊടികെട്ടിയ സംവിധായകന്റെ ഒപ്പം ആയാലും അത് പരാജയപ്പെടുകയും ചെയ്യും എന്നത് പകൽ പോലെ വ്യക്തമായ കാര്യമാണ്. അങ്ങനെയുള്ളപ്പോൾ mohanlal നമുക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കണം, നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകളുമായി മാത്രം സഹകരിക്കണം, അയാളുടെ സൗഹൃദം പോലും നമ്മുടെ താല്പര്യങ്ങൾക്ക് അനുസരിച്ച് ആയിരിക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞു നടക്കുന്നവർ ഒന്നും പുള്ളിയുടെ ഫാൻസ് ആണെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരാൾക്കും അംഗീകരിക്കാൻ പറ്റില്ല. നിരാശ തോന്നുന്ന കാര്യങ്ങൾ ഒരു ക്ലോസ് സർക്കിളിൽ പറയുന്ന പോലെ അല്ല ഒരു ഓപ്പൺ പ്ലാറ്റ്ഫോമിൽ കിടന്ന് മെഴുകുന്നത്. അമൽ നീരദ് mohanlal പടത്തിന് മുമ്പ് ഒരു നസ്ലൻ പടം ചെയ്യുമെന്ന് വാർത്ത വന്നപ്പോഴും കണ്ടു ഇതുപോലുള്ള കുറെ ദുരന്തങ്ങളെ. ഇവരുടെയൊക്കെ വിചാരം ഒരു പടം ഓണാക്കി അത് ഷൂട്ടിലേക്ക് എത്തുന്നത് ദോശ ചുട്ട് എടുക്കുന്നത് പോലെ ഈസിയായ കാര്യം ആണെന്നാണ്. തുടരും പോലെ ഒരു സിനിമ സംഭവിക്കാൻ തന്നെ അതിന്റെ കഥ ആദ്യം സ്പിരിറ്റ് എന്ന മൂവി ഷൂട്ടിംഗ് ടൈമിൽ ഡയറക്ടറിനോട് പറഞ്ഞിട്ട് 12 വർഷം എടുത്ത് എന്നത് മാത്രം ചിന്തിച്ചാൽ മതി. ഒപ്പം നമുക്കൊന്ന് ഓർത്തിരിക്കാൻ ഉള്ള ഒരുപിടി ചിത്രങ്ങൾ സമ്മാനിച്ച സീനിയറായ ലെജൻഡറിയായ സംവിധായകരെ ഒന്നും അടുത്ത കാലത്തെ മോശം ബോംബിന്റെ പേരിൽ അപമാനിക്കാതെ ഇരിക്കുക. നിങ്ങൾക്ക് താല്പര്യം ഇല്ലേ അവർ ഉണ്ടാക്കുന്ന ചിത്രങ്ങൾ കാണാതെ ഇരിക്കാൻ ഉള്ള അവകാശം നിങ്ങൾക്കുണ്ട്. കണ്ടു കഴിഞ്ഞ് വിമർശിക്കുകയും ചെയ്യാം. അല്ലാതെ അതിനു മുന്നേ ഈ ഛർദ്ദിച്ചു മെഴുകുന്നത് എന്തിന്റെ പേരിലായാലും അതിന് ലാലേട്ടനോടുള്ള സ്നേഹം കൊണ്ടാണ് എന്ന കാറ്റഗറിയിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയില്ല എന്ന വാക്കുകളായിരുന്നു ആ ഫോട്ടോ വന്നതിന് ശേഷം വിമർശിച്ചവർക്ക് ഹരികൃഷ്ണൻ കൊടുത്ത മറുപടി. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞുകൊണ്ട് എത്തിയത് ഇങ്ങനെയായിരുന്നു. ഇങ്ങനെയൊരു വിരോധാഭാസം സോഷ്യൽ മീഡിയയിൽ എങ്ങും കാണാൻ കഴിയും. അത് എന്തിന്റെ പേരിലായാലും ഒരു മറുപടി പറഞ്ഞിരിക്കുകയാണ് പ്രേക്ഷകൻ.